Hi all, welcome back to our channel. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ കുറച്ച് പ്ലാന്റ്സിൻ്റെ സെയിൽ വീഡിയോയാണ്. അതായത് നാൽപ്പത് രൂപ തൊട്ടിട്ടാണ് നമ്മളെ plants സെയിൽ ചെയ്യാൻ ഇന്ന് സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. ഇത് കുറച്ച് ദിവസത്തെ ഒരു ഓഫർ മാത്രമാണ്. plants വേണ്ടവർ വേഗം വാങ്ങുക. ഇത് പെട്രിയയുടെ വൈറ്റ് കളറാണ്. ഇനി പെട്രിയയുടെ ബ്ലൂ ഇതാ ഇതേപോലെയാണ് പൂക്കൾ ഉണ്ടാകുന്നത് കേട്ടോ. പെട്രിയയുടെ വൈറ്റും ബ്ലൂവും നമ്മളടുത്തിപ്പോൾ സെയിലിനുണ്ട്. പ്ലാന്റ് സൈസും അതിൻ്റെ റേറ്റും അറിയാൻ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ ഫസ്റ്റ് തന്നെ നമുക്ക് ഈ ഒരു വീഡിയോയിലേക്ക് പോവാം. ദാ ഇത്രയും plants ഉണ്ട്. ഏകദേശം ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് പ്ലാന്റ്സോളം വരും. അപ്പോൾ plants അധികം ഉള്ളതുകൊണ്ട് തന്നെ ഡീറ്റെയിൽ ആയിട്ടൊന്നും പറയുന്നില്ല. പെട്ടെന്ന് പ്ലാന്റ്സും കാണിച്ച് അതിൻ്റെ ഹെൽത്തി പൊസിഷനും കാണിച്ച് നമ്മൾ പെട്ടെന്ന് തന്നെ വില പറഞ്ഞ് പോകുന്നുണ്ട് കേട്ടോ. ഈ ഒരു മണിമുല്ല പ്ലാന്റിന് ക്രീപ്പർ പ്ലാന്റ് ആണ്. നല്ല ഹെൽത്തിയായി ബുഷായി നിൽക്കുന്ന ഒരു പ്ലാന്റ് ആണ്. ഈ ഒരു സൈസിലാണ് അവൈലബിൾ ആയിരിക്കുന്നത്. ഈ ഒരു മണിമുല്ല പ്ലാന്റിന് അറുപത് രൂപയാണ്. ഇത് ലോലിപോപ്പിൻ്റെ ഒരു വെറൈറ്റിയാണ്. നല്ല ഭംഗിയുള്ള ഈ റെഡ് കളർ പൂവിന് പൂവുള്ള പ്ലാന്റിന് നാൽപ്പത്തഞ്ച് രൂപയാണ്. ഇതിൻ്റെ യെല്ലോ കളറും വരുന്നുണ്ട്. ആ ഒരു പ്ലാന്റിന് നാൽപ്പത്തഞ്ച് രൂപയാണ്. യെല്ലോ കളറിൻ്റെ ഫോട്ടോ ഞാനിവിടെ സൈഡിൽ കൊടുക്കാം കേട്ടോ. നല്ല ബുഷായിട്ട് നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കുന്ന പ്ലാന്റ് ആണ്. നല്ല റെഡ് കളർ വെറൈറ്റിയാണ്. പ്ലാന്റ് സൈസ് ഇതിൽ കാണിക്കുന്ന സെയിം സൈസ് തന്നെയാണ്. നന്നായിട്ട് റൂട്ട് പിടിച്ച plants ആണ് നമ്മൾ ഇവിടുന്ന് അയച്ചു തരിക കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ളതാണ്. പിന്നെ അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് ഇതാ നമ്മൾ ഈ ഒരു ഓർക്കിഡാണ്. ഡെൻഡ്രോബിയം ഓർക്കിഡാണ്. നന്നായിട്ട് റൂട്ട് പിടിച്ചുള്ള പ്ലാന്റ് ആണ്. ഇതിന് നൂറ്റി അമ്പത് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. ഈ ഒരു സൈസിലാണ് അവൈലബിൾ ആയിരിക്കുന്നത്. പിന്നെ അടുത്തത് കലേഡിയം വെറൈറ്റീസ് ആണ്. ദാ ഈ ഒരു കാണുന്ന ജിഫിയിൽ റൂട്ട് പിടിപ്പിച്ചെടുത്തതാണ്. ഇതിൻ്റെ ഒരു നാലോ അഞ്ചോ കളേഴ്സ് വെറൈറ്റീസ് ആണ് നമ്മളടുത്ത് അവൈലബിൾ ആയിരിക്കുന്നത്. നിങ്ങൾക്ക് വേണ്ടത് ഏതാ നോക്കിയിട്ട് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയക്കുക കേട്ടോ. ഇതിന് വരുന്നത് എൺപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഈ ഒരു കലേഡിയം ജിഫി പ്ലാന്റിന് റേറ്റ് വരുന്നത് കേട്ടോ. സ്ക്രീൻഷോട്ട് എടുക്കാൻ അറിയാത്ത ആൾക്കാരുണ്ടെങ്കിൽ ഒരു പേപ്പറിൽ എഴുതിയെടുത്തിട്ട് അതിൻ്റെ പേര് വാട്സപ്പിലേക്ക് ഷെയർ ചെയ്താൽ മതി കേട്ടോ. ഇത് നമ്മളെ ലിപ്സ്റ്റിക്കിൻ്റെ വെറൈറ്റിയാണ്. ഈ ഒരു ജിഫിയിൽ റൂട്ട് പിടിച്ച പ്ലാന്റിന് നാൽപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതിൻ്റെ വേറെയും കളർ വെറൈറ്റീസ് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഏത് കളറാണ് വേണ്ടതെന്ന് വെച്ചാൽ പറഞ്ഞാൽ മതി. ഇത് നമ്മുടെ ജാസ്മിനാണ്, അമേരിക്കൻ ജാസ്മിനാണ്. നല്ലൊരു ക്രീപ്പർ പ്ലാന്റ് ആണ്. നല്ല അടിപൊളിയായിട്ട് ക്രീപ്പറായി പോകും. നല്ല അടിപൊളി ഫ്ലവറാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് അറുപത്തഞ്ച് രൂപയാണ്. നന്നായിട്ട് റൂട്ട് പിടിച്ച പ്ലാന്റ് ആണ് കേട്ടോ. നല്ല ഭംഗിയാണ്. പൂവിൻ്റെ ഫോട്ടോ ഞാനിവിടെ സൈഡിൽ കൊടുക്കാം. ഇത് നമ്മളെ orchid rose ആണ്. നല്ല പിങ്ക് കളറിലുള്ള ഫ്ലവറാണ് ഈ ഒരു orchid റോസിൽ ഉണ്ടാവുക. എപ്പോഴും കൊല കൊലയായിട്ട് പൂക്കളുണ്ടാവും. തൊണ്ണൂറ് രൂപയാണ് ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത്. ഇത് നാടൻ പോയിന്റ് സിറ്റിയാണ്. ഓറഞ്ച് കളറിലാണ് ഈ പ്ലാന്റ് വരുന്നത്. അറുപത് രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ്. പ്ലാന്റ് സൈസ് ഇതാ ഇതിൽ കാണുന്ന പോലെയാണ്. ഇതിൻ്റെ നന്നായിട്ട് വെയിൽ ആവുന്ന സമയത്ത് ഓറഞ്ച് കളറായിരിക്കും ലീഫ് ഉണ്ടാവുക. ഇത് സാൽവിയയുടെ ഒരു വെറൈറ്റിയാണ്. അപ്പോൾ ഫ്ലവർ എല്ലാം കൊഴിഞ്ഞു പോയതുകൊണ്ട് തന്നെ കളർ സെലക്ഷൻ ഇല്ല കേട്ടോ. ഈ ഒരു പ്ലാന്റിന് അമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്.
നല്ല ബുഷിയായിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. ഇത് ഒടിച്ചു കുത്തിയാൽ തന്നെ പെട്ടെന്ന് വേറെ plants ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും. ഇത് യെസ്റ്റർഡേ ടുഡേ ടുമോറോൻ്റെ ഒരു പ്ലാന്റ് ആണ്. അറുപത് രൂപയാണ് ഈ ഒരു പ്ലാന്റ് സൈസിന് വരുന്നത്. ഇത് തന്നെ രണ്ട് തൈകൾ വരുന്നുണ്ട്. രണ്ട് തൈകൾ വരുന്നതുകൊണ്ട് അല്ലാതെ ഒരു തൈയായിട്ട് നന്നായിട്ട് റൂട്ട് വരുന്നുണ്ട് കേട്ടോ. ഇത് ഫെർസർ ഐസ്ലാൻഡ് ക്രീപ്പറാണ്. ഇത് കണ്ടില്ല, ഇതേപോലെ തൈകൾ മുള പൊട്ടി വരുന്നുണ്ട്. ഈ ഒരു സൈസിലാണ് പ്ലാന്റ് സൈസ് ഉള്ളത്. അമ്പത് രൂപയാണ് പ്ലാന്റിന് റേറ്റ്. ഇത് ടെക്കോമ ക്രീപ്പർ പ്ലാന്റ് ആണ്. നല്ല വൈറ്റ് കളറുള്ള ഫ്ലവേഴ്സ് ആണ് ഇതിലുണ്ടാവുക. അമ്പത് രൂപയാണ് പ്ലാന്റിന് റേറ്റ് വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ട് ബുഷായിട്ടുള്ള പ്ലാന്റ് ആണ്. നന്നായിട്ട് റൂട്ട് പിടിച്ചിട്ടുണ്ട്. നല്ല വൈറ്റ് കളറിലാണ് ഫ്ലവേഴ്സ് ഉള്ളത്. ഇത് പവിഴമല്ലി അല്ലെങ്കിൽ പവിഴമുല്ല എന്ന് പറയുന്ന ഒരു പ്ലാന്റ് ആണ്. ടു ഷൂട്ടൊക്കെ വരുന്നുണ്ട്. പക്ഷേങ്കിൽ റൂട്ടഡ് ആയിട്ടുള്ള ഒരു ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആയിരിക്കും. ടു ഷൂട്ട് ഉണ്ടെങ്കിൽ നമ്മൾ ആ ഒരു കവറിൽ ടു ഷൂട്ട് ഉണ്ടെങ്കിൽ അത് വെച്ച് തരും കേട്ടോ. അമ്പത് രൂപയാണ് പ്ലാന്റിന് റേറ്റ്. ഇത് ടെക്കോമയുടെ തന്നെ ഒരു പിങ്ക് ആണ്, അല്ലെങ്കിൽ ജോൺ ക്രീപ്പർ എന്നൊക്കെ പറയുന്ന ഒരു പ്ലാന്റ് ആണ് കേട്ടോ. ഇത് നല്ല പിങ്ക് കളറിലാണ് ഫ്ലവർ ഉണ്ടാവുക. ക്രീപ്പർ പ്ലാന്റ് ആണ്. അറുപത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് നമ്മൾ ബ്ലീഡിംഗ് ഹേർട്ടിന്റെ വൈറ്റും ഉണ്ട്, അതുപോലെ ഒരു റെഡ് കളർ വെറൈറ്റി ഉണ്ട്. നാൽപ്പത്തി അഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. റെഡിന് നാൽപ്പത്തഞ്ച്, വൈറ്റിന് നാൽപ്പത്തഞ്ചാണ് വരുന്നത്. നന്നായിട്ട് റൂട്ട് പിടിച്ചുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. പ്ലാന്റ് സൈസ് ഇതാ ഇതേപോലെയാണ്. അടുത്തത് ഹണി സർക്കിൾ എന്ന് പറയുന്ന ഒരു പ്ലാന്റ് ആണ്. യെസ്റ്റർഡേ ടുഡേ ടുമോറോ പോലെ തന്നെ രണ്ട് കളേഴ്സിൽ പൂക്കൾ ഉണ്ടാകുന്ന പ്ലാന്റ് ആണ്. ഒരു വൈറ്റും അതുപോലെ ഒരു യെല്ലോ കളറുമാണ് ഇതിലുണ്ടാകുന്ന പൂക്കൾ. നല്ല സ്മെല്ലുള്ള ഫ്ലവറാണ്. എഴുപത് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. ഇത് നമ്മളെ ലോറ പെറ്റാലം എന്ന് പറയുന്ന ഒരു പ്ലാന്റ് ആണ്. അത്യാവശ്യം നന്നായി റൂട്ട് പിടിച്ചിട്ടുള്ളത് ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആണ് കേട്ടോ അവൈലബിൾ ആയിരിക്കുന്നത്. അമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് ഫൈക്കസ് ആണ് വരുന്നത്. നല്ല വെരിക്കേറ്റഡ് ലീഫ് വരുന്ന ഫൈക്കസ് ആണ്. അടിപൊളിയായിരിക്കും ഇത് നമ്മൾ ഹാങ്ങിങ് പോട്ടിൽ ഇടുകയാണെങ്കിലൊക്കെ. ഇതുപോലെ നമ്മളെ മതിലിലോട്ടൊക്കെ പടർത്തി വിടുകയാണെങ്കിൽ നല്ല രസമായിരിക്കും. ഇതിന് അറുപത് രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല ബുഷായിട്ട് റൂട്ടായിട്ടുള്ള പ്ലാന്റ് ആണ്. ലീഫിൽ നല്ല വെരിക്കേറ്റഡ് ആണ് വരുന്നത്. അപ്പോൾ ഇത് വേണമെങ്കിൽ whatsapp ചെയ്താൽ മതി. അടുത്തത് ഡയാന്തസ് ആണ്. ഡയാന്തസിൻ്റെ ഇതാ ഈ ഒരു സൈസുള്ള പോട്ടിലാണ് നമുക്ക് വരുന്നത്. നന്നായി റൂട്ട് പിടിച്ചുള്ള ഒരു പ്ലാന്റ് ആണ് ഡയാന്തസ്. നാൽപ്പത്തഞ്ച് രൂപയാണ് വരുന്നത്. ഇത് ലിമിറ്റഡ് സ്റ്റോക്ക് മാത്രമേ ഉള്ളൂ. ഈ സ്റ്റോക്ക് കഴിയുന്നവരെ ഈ ഒരു ഓഫറിൽ കിട്ടുള്ളൂ കേട്ടോ. ഇത് മെലസ്റ്റോമയുടെ വൈറ്റ് ആണ്. അറുപത്തഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് പെട്രിയയുടെ ഒരു പ്ലാന്റ് ആണ് വരുന്നത്. പെട്രിയ വയലറ്റ് ആണ് വരുന്നത്. പെട്രിയ വയലറ്റിനാണെങ്കിൽ വൈറ്റിനാണെങ്കിൽ ഒരേ റേറ്റ് ആണ് വരുന്നത്. അറുപത്തഞ്ച് രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. നല്ല ബുഷായിട്ട് നല്ല ഹെൽത്തി ആയിട്ട് റൂട്ട് പിടിച്ചുള്ള പ്ലാന്റ് ആണ്. പെട്രിയ വയലറ്റിന്റെ പൂ കാണാനും വൈറ്റിന്റെ പൂ കാണാനും നല്ല ഭംഗിയുണ്ട്. നമ്മൾ ഇൻട്രോയിൽ നമ്മൾ ആ ഒരു പൂവിന്റെ വീഡിയോ എടുത്ത് കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പെട്രിയ പ്ലാന്റ് ലിമിറ്റഡ് സ്റ്റോക്ക് ഉള്ളൂ. വൈറ്റിന്റെ ഒക്കെ വയലറ്റ് കുറച്ചധികം തന്നെ സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. ഇതാണ് വൈറ്റിന്റെ പ്ലാന്റ് വരുന്നത്. അറുപത്തഞ്ച് രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. ഇത് കണ്ടില്ലേ, ഇതേപോലെ റൂട്ടായിട്ടുള്ള ഒരു പ്ലാന്റ് ആണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ പ്ലാന്റ് സ്റ്റോക്ക് കഴിയുന്നതിന് മുന്നേ ഓർഡർ തരിക കേട്ടോ. പിന്നെ പാഷൻ ഫ്ലവർ റെഡ് ആണ്. നല്ല റെഡ് കളറിലായിരിക്കും ഇതിൻ്റെ പൂക്കളുണ്ടാവുക. ക്രീപ്പർ പ്ലാന്റ് ആണ്. അമ്പത് രൂപയാണ് ഈ ഒരു പാഷൻ ഫ്ലവറിന് റേറ്റ് വരുന്നത്. ഇതിൽ നമ്മൾ ഫ്രൂട്ട്സ് പ്ലാന്റും ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഇത് മെലസ്റ്റോമയുടെ മഞ്ഞയാണ് വരുന്നത്. നല്ല തറയിലൊക്കെ വെച്ചിട്ട് അല്ലെങ്കിൽ ചട്ടിയിലൊക്കെ വെച്ചിട്ട് നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റ് ആണ്. തൊണ്ണൂറ് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ബുഷിയായിട്ട് കുറ്റിച്ചെടി പോലെ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റും കേട്ടോ. ചെറിയ വലിപ്പേ ഉണ്ടാവുള്ളൂ. ഇത് നമ്മളെ ഡ്രസ്സീനയുടെ plants ആണ്. ഡ്രസ്സീനയുടെ രണ്ട് കളർ വെറൈറ്റീസ് നമുക്ക് ഇപ്പോൾ അവൈലബിൾ ആണ്. ഒരു പിങ്കും ഗ്രീൻ കളറും നമ്മളടുത്ത് അവൈലബിൾ ആണ്. നന്നായിട്ട് റൂട്ട് പിടിച്ചുള്ള ബുഷിയായിട്ടുള്ള പ്ലാന്റ് ആണ് രണ്ടും. പിങ്കിനാണെങ്കിലും അതുപോലെ ഗ്രീനിനാണെങ്കിലും അറുപത് രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. നമുക്ക് ചെറിയ ചട്ടിയിലൊക്കെ വെച്ച് സെറ്റ് ചെയ്യാൻ പറ്റുന്ന നല്ല പ്ലാന്റ് ആണ് കേട്ടോ. നല്ലൊരു കളർ വെറൈറ്റീസ് ആണ് ഈ രണ്ട് കളറും. അടുത്ത നമ്മളെ പ്ലാന്റ് ബ്രുവേലിയ എന്ന് പറയുന്ന ഒരു ബ്ലൂ കളറിൽ ഫ്ലവർ ഉണ്ടാകുന്ന പ്ലാന്റ് ആണ്. നല്ല കൊല കൊലയായിട്ട് ഫ്ലവേഴ്സ് ഉണ്ട്. ഈ ഒരു സൈസിലാണ് പ്ലാന്റ് സൈസ് വരുന്നത്. അമ്പത് രൂപയാണ് പ്ലാന്റിന് റേറ്റ് വരുന്നത്. ബ്രുവലിയന്റെ ഫോട്ടോ ഇവിടെ സൈഡിൽ കൊടുക്കാം കേട്ടോ. ഏതെങ്കിലും പ്ലാന്റ്സിൽ ഫ്ലവേഴ്സ് ഇല്ലാത്തുണ്ടെങ്കിൽ അതിന്റെ ഫോട്ടോ സൈഡിൽ കൊടുക്കുന്നുണ്ട്. ഇത് മെലസ്റ്റോമയുടെ വയലറ്റ് ആണ്. ഇത് വലിയ മരം പോലെ പോകുന്ന ഒരു പ്ലാന്റ് ആണ്. ഇതിന് റേറ്റ് വരുന്നത് അമ്പത് രൂപയാണ്. നന്നായിട്ട് റൂട്ട് പിടിച്ചുള്ള നല്ല ഹെൽത്തി ഉള്ള പ്ലാന്റ്. ഇത് കോമൺ ആയിട്ട് എല്ലായിടത്തും കാണുന്ന ഒരു പ്ലാന്റ് ആട്ടോ. ചെറിയ പ്ലാന്റ് തന്നെയാണ്. ഇത് ഹൈഡ്രാഞ്ചിയുടെ റെഡ് കളർ വെറൈറ്റി ആണ്. നല്ല ബുഷായിട്ടുള്ള ഒരു പ്ലാന്റ് ആണ്. നല്ല റെഡ് കളർ ഫ്ലവർ ആയിരിക്കും ഈ ഒരു ഹൈഡ്രാഞ്ചിയിൽ ഉണ്ടാവുക കേട്ടോ. എൺപത് രൂപയാണ് ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത്. അത്യാവശ്യം ഇതാ രണ്ട് ബ്രാഞ്ചൊക്കെ ആയിട്ടാണ് ഈ ഒരു പ്ലാന്റ് നിൽക്കുന്നത്. അടുത്തത് cats clw creeper ആണ്. നല്ല യെല്ലോ കളറിൽ പൂക്കൾ ഉണ്ടാകുന്ന ക്രീപ്പർ പ്ലാന്റ് ആണ്. നമുക്ക് മതിലിൻ്റെ മുകളിലേക്കും മരത്തിൻ്റെ മുകളിലേക്കൊക്കെ സുലഭമായി പടർത്തി വിടാവുന്ന നല്ലൊരു മഞ്ഞ ക്രീപ്പറാണ് cats clw. ഇതിൻ്റെ റേറ്റ് അമ്പത് രൂപയാണ്. ഇത് കണ്ടില്ലേ, ഇതേപോലെ ചെറിയ ചെറിയ ഇങ്ങനെ കാലുകൾ വന്നിട്ടുണ്ടാവും. അതിങ്ങനെ പറ്റി പിടിച്ച് പറ്റി പിടിച്ച് പോകും. ബ്ലൂ ഡേയ്സ് എന്ന് പറയുന്ന ഒരു പ്ലാന്റ് ആണ്. ഇത് നമുക്ക് ഹാങ്ങിങ് പോട്ടിലും വളർത്താം, അല്ലാതെ ചെറിയ ചട്ടിയിലാക്കിയിട്ടും വളർത്താം. ഈ ഒരു സൈസിലാണ് പ്ലാന്റ് അവൈലബിൾ ആയിരിക്കുന്നത്. അമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് കണ്ടില്ലേ, നന്നായിട്ട് റൂട്ട് പിടിച്ചുള്ള പ്ലാന്റ് ആണ്. നല്ല ബ്ലൂ കളറിലാണ് ഇതിൻ്റെ ഫ്ലവേഴ്സ് ഉണ്ടാവുക. രാവിലത്തെ ആ ഒരു വെയിലിനൊക്കെ നല്ല കറക്റ്റായിട്ട് ബ്ലൂ കളറിൽ ഫ്ലവേഴ്സ് വിരിഞ്ഞ് കിട്ടും കേട്ടോ. അടുത്തത് കനേഡിയൻ കൊന്ന എന്ന് പറയുന്ന പ്ലാന്റ് ആണ്. നല്ല മഞ്ഞ കളറിൽ കൊല കൊലയായിട്ട് പൂവുണ്ടാവും. ചെറിയൊരു കുറ്റി മരം പോലെ നമുക്ക് വളർത്തിയെടുക്കാം. അമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. നന്നായിട്ട് റൂട്ട് പിടിച്ചുള്ള പ്ലാന്റ് ആണ്. നല്ല മഞ്ഞ കളറിൽ എപ്പോഴും കൊല കൊലയായിട്ടാണ് ഇതിൽ പൂക്കൾ ഉണ്ടാവുക കേട്ടോ. നല്ല പ്ലാന്റ് ആണ്. ഈ ഒരു സൈസിലാണ് പ്ലാന്റ് നമ്മളടുത്ത് ഇപ്പോൾ അവൈലബിൾ ആയിരിക്കുന്നത്. പിന്നെ അടുത്ത ഒരു പ്ലാന്റ് മെക്സിക്കൻ ഫ്ലെയിം വൈൻ അല്ലെങ്കിൽ ഊട്ടി ഡേസി എന്നൊക്കെ അറിയപ്പെടുന്ന ഒരു പ്ലാന്റ് ആണ്. അൻപത് രൂപയാണ് ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത്. നല്ല ഓറഞ്ചും മഞ്ഞയും മിക്സ് ആയിട്ട് വരുന്ന ഒരു കളറാണ് ഇതിൻ്റെ ഫ്ലവറിന് വരുന്നത്. നല്ലൊരു ക്രീപ്പർ പ്ലാന്റ് ആണ് കേട്ടോ. ഈ ഒരു സൈസിലാണ് പ്ലാന്റ്. നല്ല റൂട്ടൊക്കെ പിടിച്ച് ഹെൽത്തി ആയിട്ടുള്ള ഒരു പ്ലാന്റ് ആണ്. അടുത്തത് goldengardenia എന്നറിയപ്പെടുന്ന രണ്ട് കളറിൽ പൂക്കൾ ഉണ്ടാകുന്ന ഒരു പ്ലാന്റ് ആണ്. ഇതിന്റെ പൂ വിരിഞ്ഞ് വരുമ്പോൾ തന്നെ നല്ല മണമാണ് കേട്ടോ. നമ്മൾ യെസ്റ്റർഡേ ടുഡേ ടുമാറോ പോലെ തന്നെ രണ്ട് കളേഴ്സിൽ പൂക്കൾ ഉണ്ടാകുന്ന പ്ലാന്റ് ആണ്. ഇതിന്റെ റേറ്റ് അറുപത് രൂപയാണ്. ഇത് നമ്മളെ ഹാങ്ങിങ് പൂച്ചവാലനാണ്. സാധാരണ നമ്മളെ കുറ്റിമരം പോലത്തെ പൂച്ചവാലനല്ലേ കണ്ടത്. ഇത് നമുക്ക് ഹാങ് ചെയ്ത് വളർത്തിയിടാൻ പറ്റുന്ന ടൈപ്പ് പൂച്ചവാലനാണ് കേട്ടോ. നല്ലോണം പൂവൊക്കെ ഉണ്ട്. എല്ലാത്തിലും നന്നായിട്ട് റൂട്ട് പിടിച്ചിട്ടുള്ള നല്ല പ്ലാന്റ് ആണ്.
അമ്പത് രൂപയാണ് പ്ലാന്റിന് റേറ്റ് വരുന്നത്. നല്ല ബുഷിയായിട്ട് നല്ല പൂക്കളോട് കൂടി നിൽക്കുന്ന പ്ലാന്റ് ആണ്. എല്ലാത്തിലും പൂക്കൾ ഉണ്ടാവുമെന്ന് പറയുന്നില്ല, പക്ഷെ നിങ്ങൾക്ക് കിട്ടുന്നത് നല്ല റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ആണ്. ലെഗസ്റ്റോമിൻ്റെ റെഡ് കളർ വെറൈറ്റിയാണ് ഈ കാണുന്നത്. നല്ല റെഡ് കളറിലായിരിക്കും പൂക്കളുണ്ടാവുക. നന്നായിട്ട് റൂട്ട് വന്നുള്ള ഒരു പ്ലാന്റ് ആണ്. എൺപത് രൂപയാണ് ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത്. അത്യാവശ്യം വലിയ പ്ലാന്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ റൂട്ട് പിടിച്ചുള്ള നല്ല plants ആയിരിക്കും നിങ്ങൾക്ക് അയച്ചു തരിക. പ്ലാന്റ് സൈസിൽ എന്തായാലും അങ്ങോട്ടും ഇങ്ങോട്ടും വ്യത്യാസം കാണും. കാരണം ഒരു പ്ലാന്റ് തന്നെ ഒരു പ്ലാന്റ് സൈസിൽ തന്നെ കുറേ പ്ലാന്റ് കിട്ടില്ല നമുക്ക്. അപ്പോൾ പ്ലാന്റ് സൈസിൽ ചെറിയ രീതിയിലൊക്കെ വ്യത്യാസം വരും കേട്ടോ. മിക്കി റോസ് അഥവാ ടൊറേനിയ എന്ന് പറയുന്ന പ്ലാന്റ് ആണ്. ഇതിൻ്റെ ഒരു നാല് കളേഴ്സോളം നമ്മളടുത്ത് ഇപ്പോൾ അവൈലബിൾ ആണ്. ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. കളേഴ്സൊക്കെ നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിലേക്ക് അയക്കാവുന്നതാണ് കേട്ടോ. അമ്പത് രൂപയാണ് ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത്. നല്ല dark blue, light rose, violet, വൈറ്റിൽ yellow colour വരുന്നത്. അങ്ങനെ ഷെയ്ഡുകളായിട്ട് ഡബിൾ ഷെയ്ഡായിട്ട് വരുന്ന plants ആണ് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ട് റൂട്ട് പിടിച്ച് കിട്ടുന്ന പ്ലാന്റ് ആണ്. ഇതിൻ്റെ വിത്ത് വീണിട്ട് തന്നെ പുതിയ plants ഉണ്ടായി വരും കേട്ടോ. നല്ല ഭംഗിയുള്ള ലൈറ്റ് പിങ്കൊക്കെയാണ് കളേഴ്സ് വരുന്നത്. അമ്പത് രൂപയാണ് റേറ്റ് വരുന്നത് ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത്. അടുത്തത് ലില്ലി പില്ലി എന്ന് പറയുന്ന ഒരു പ്ലാന്റ് ആണ് കേട്ടോ. ലില്ലി പില്ലി എന്ന് പറയുന്ന പ്ലാന്റ് നല്ലൊരു fruits plants ആണ്. ഇതാണ് പ്ലാന്റിന്റെ സൈസ്. നല്ല ടേസ്റ്റുള്ള ഒരു ഫ്രൂട്ടാണ് ഈ ഒരു ലില്ലി പില്ലിൻ്റെ. നന്നായിട്ട് റൂട്ട് പിടിച്ചുള്ള ഒരു പ്ലാന്റ് ആണ്. എഴുപത് രൂപയാണ് പ്ലാന്റിന് റേറ്റ് വരുന്നത്. അടുത്തത് പാഷൻ ഫ്രൂട്ടിന്റെ റെഡ് കളർ വെറൈറ്റിയാണ് വരുന്നത്. ഈ ഒരു സൈസിലാണ് നമുക്കിപ്പോൾ പ്ലാന്റ് അവൈലബിൾ ആയിരിക്കുന്നത്. അമ്പത് രൂപയാണ് പ്ലാന്റിന് റേറ്റ് വരുന്നത് കേട്ടോ. നല്ല റെഡ് കളറിലാണ് ഇതിൻ്റെ ഫ്രൂട്ട് ഉണ്ടാവുക, പാഷൻ ഫ്രൂട്ടിന്റെ റെഡ് കളർ. അടുത്ത നമ്മളെ പ്ലാന്റ് സ്ട്രോബെറിയാണ്. സ്ട്രോബെറിയിൽ ഇതാ ഇതേപോലെ ഇപ്പം തന്നെ കായയായിട്ടുണ്ട്. പിന്നെ നിറയെ പൂവ് ഇട്ട് നിൽക്കുന്നുണ്ട്. ഈ ഒരു സൈസിലാണ് നമുക്ക് പ്ലാന്റ് അവൈലബിൾ ആയിരിക്കുന്നത്. അറുപത്തഞ്ച് രൂപയാണ് പ്ലാന്റിന് റേറ്റ് വരുന്നത്. ചിലതിലൊക്കെ കായയുണ്ട്, അല്ലെങ്കിൽ ഇതേപോലെ പൂവായിട്ട് നല്ല ബുഷായിട്ട് നിൽക്കുന്ന പ്ലാന്റ് ആയിരിക്കും അയച്ചു തരിക കേട്ടോ. കായുള്ളത് മാക്സിമം അയച്ചു തരാനായിട്ട് നോക്കും. അടുത്തത് നമുക്ക് അസേലിയ. അസേലിയയുടെ ചെറുതും വലുതുമായ plants അവൈലബിൾ ആണ്. ഇത് കുറച്ച് വലിയ ടൈപ്പ് പ്ലാന്റ് ആണ്. ഇതിൻ്റെ പല കളേഴ്സും നമ്മളടുത്ത് അവൈലബിൾ ഉണ്ട്. ഇതിപ്പോൾ വൈറ്റിൻ്റെയാണ് കാണിക്കുന്നത്. നല്ലോണം റൂട്ട് പിടിച്ചുള്ള കുറേ ബ്രാഞ്ചസോട് കൂടിയിട്ട് നല്ല ബുഷായിട്ട് നിൽക്കുന്ന ഒരു പ്ലാന്റ് ആണ്. വലിയ കവറിലാണ് ഇത് വന്നിരിക്കുന്നത്. നല്ല വലിയ ടൈപ്പ് പ്ലാന്റ് ആണ്. നല്ല ബുഷായിട്ടാണ് നിൽക്കുന്നത്. ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത്. അസേലിയയുടെ ചെറിയ ടൈപ്പാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു സൈസിലാണ്. അത്യാവശ്യം ബുഷ്നെസ് കുറവുണ്ടെങ്കിൽ കൂടി നന്നായിട്ട് റൂട്ട് പിടിച്ചുള്ള പ്ലാന്റ് ആണ്. ഇതിലും കളർ വെറൈറ്റീസ് അവൈലബിൾ ആണ്. അപ്പോൾ ലീഫിൻ്റെ ഡിഫറൻസിലൊക്കെ ആയിരിക്കും ഫ്ലവർ ഇല്ലെങ്കിൽ നമ്മൾ plants സെലക്ട് ചെയ്യുക. അസേലിയയുടെ ഈ ചെറിയ കവറിന് നൂറ്റി എൺപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് നല്ലൊരു റെഡ് കളറാണ്. ഇതിൻ്റെ പിങ്ക് ഉണ്ട്, പീച്ച് ഉണ്ട്, വൈറ്റ് ഉണ്ട്. ഇത് കേഷ്യ പ്ലാന്റ് ആണ്. നല്ലൊരു കുറ്റിച്ചെടിയായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റ് ആണ്. നല്ല യെല്ലോ കളറിലാണ് ഫ്ലവർ വരുന്നത്. അതിൻ്റെ കുഞ്ഞു കുഞ്ഞു ലീഫിൽ ഈ യെല്ലോ കളർ പൂവ് കുറച്ച് വലുതായിട്ട് നിൽക്കുന്ന കാണുമ്പോൾ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഈ ഒരു കേഷ്യയ്ക്ക് റേറ്റ് വരുന്നത് തൊണ്ണൂറ് രൂപ മാത്രമാണ്. നന്നായിട്ട് റൂട്ട് പിടിച്ചുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. ബ്രാഞ്ചസ് ഒക്കെ വന്നിട്ടുള്ള ഒരു പ്ലാന്റ് ആണ് കേട്ടോ. കേഷ്യ പ്ലാന്റ് ഒക്കെ ഒരുപാട് എക്സ്പെൻസ് മുടക്കിയിട്ട് വാങ്ങുന്ന ഒരു പ്ലാന്റ് ആണ്. ഇപ്പം നമ്മൾ ഇതുപോലെ ഒരു ചെറിയ ഓഫർ ആയതുകൊണ്ടാണ് ഈ ഒരു റേറ്റിന് നമ്മൾ തരുന്നത് കേട്ടോ. ഈ റേറ്റിന് കുറച്ച് മാത്രമേ സ്റ്റോക്കുള്ളൂ. സ്റ്റോക്ക് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഈ ഒരു റേറ്റിന് തരാനായിട്ട് സാധിക്കില്ല കേട്ടോ. നല്ല ഭംഗിയുള്ള പ്ലാന്റ് ആണ്, മിസ് ചെയ്യാതെ വാങ്ങിക്കോ. അതുപോലെ തന്നെ അസേലിയയുടെ രണ്ട് ടൈപ്പുള്ള പ്ലാന്റ് നമ്മളടുത്ത് അവൈലബിൾ ആണ്. ഇത് കുറച്ച് എക്സ്പെൻസീവ് ആയിട്ടുള്ള പ്ലാന്റ് ആണ്. ഇതിൻ്റെ ചെറിയ പ്ലാന്റും വരുന്നുണ്ട്. ഈ ഒരു കമേലിയ പ്ലാന്റിന് നൂറ്റി എൺപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതുപോലെ തളിരൊക്കെ വന്നിട്ടുള്ള നല്ല പ്ലാന്റ് ആണ്, നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ. നൂറ്റി എൺപത് രൂപയാണ് വരുന്നത്. നല്ല റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ആണ്. ഈ സൈഡിൽ ഫോട്ടോ കൊടുത്ത കമേലിയക്ക് നൂറ്റി പത്ത് രൂപയാണ് റേറ്റ് വരുന്നത്. ചെറിയ സൈസ് പ്ലാന്റ് ആണ്. ഡാലിയയുടെ കുറച്ച് സ്റ്റോക്ക് വന്നിട്ടുണ്ട്, പുതിയ സ്റ്റോക്കാണ്. നൂറ് രൂപയാണ് ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത്. ഇതിൽ കിഴങ്ങുള്ളതുമുണ്ട് കിഴങ്ങില്ലാത്തതുമായിട്ടുണ്ട്. ചില പ്ലാന്റ്സിന് കിഴങ്ങുണ്ട്, ചിലതിന് കിഴങ്ങില്ല. അതെന്താണെന്ന് വെച്ചാൽ ചിലത് ഇരുന്ന് ഇരുന്ന് പഴക്കം ചെല്ലുന്തോറുമാണ് കിഴങ്ങ് വരിക എന്നാണ് പറഞ്ഞത്. ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. നൂറ് രൂപയാണ് ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത്. ഡാലിയ പ്ലാന്റ്സിന്റെ ഇളം തണ്ട് നുള്ളിയിട്ട് നമ്മൾ ഒരു മണ്ണിൽ നട്ട് വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ റൂട്ട് വരും കേട്ടോ. ഇതുണ്ടല്ലേ, ഇതൊക്കെ പൂവിൽ വലിയ വലിപ്പമുണ്ട്, പക്ഷേ പ്ലാന്റ് അത്യാവശ്യം ബുഷായത്. ചിലത് പ്ലാന്റും ഉണ്ട് പൂവും ഉണ്ട്, അത്യാവശ്യം നല്ല പ്ലാന്റ് ആയിട്ട് കേട്ടോ. കനകാമ്പരം ഓറഞ്ചും റെഡും നമ്മളടുത്ത് പുതിയ സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഇതാ ഈ ഒരു സൈസിലാണ് പ്ലാന്റ് സൈസ് ഉള്ളത്. എൺപത് രൂപയാണ് ഒരു പ്ലാന്റിന്റെ റേറ്റ് വരുന്നത്. ഓറഞ്ചിനും എൺപതാണ്, റെഡിനും എൺപതാണ്. നല്ല ഭംഗിയുള്ളതാണ്. കനകാമ്പരം ഓറഞ്ചിന്റെ ലീഫുണ്ട്, കുറച്ച് നല്ല ഗ്ലേസിംഗ് ഉള്ള ടൈപ്പാണ്. പക്ഷേ റെഡ് കളറിന് അങ്ങനെ ഗ്ലേസിംഗ് ഒന്നുമില്ല. പക്ഷേങ്കിൽ ഫ്ലവർ കാണാൻ നല്ല അടിപൊളി ഫ്ലവറാണ്. നല്ല റെഡ് കളറാണ് ഫ്ലവർ വരുന്നത്. ഓറഞ്ച് ആണെങ്കിൽ നല്ല ഓറഞ്ച് കളറിലാണ് ഫ്ലവർ ഉള്ളത്. പക്ഷേ ലീഫിന് കുറച്ചും കൂടി എടുപ്പ് തോന്നിക്കും, ഗ്ലൈസിംഗ് ഉള്ള ലീഫ് ആയതുകൊണ്ട് കേട്ടോ. എൺപത് രൂപയാണ് പ്ലാന്റിന്റെ റേറ്റ്. അടുത്ത നല്ല കട്ടമുല്ലയാണ് വന്നിരിക്കുന്നത്. നല്ല വലുപ്പമുള്ള ടൈപ്പ് കട്ടമുല്ലയാണ്. അടിപൊളി സ്മെല്ലാണ്, അപാര സ്മെല്ലാണ് കേട്ടോ. ഇതിന് നല്ല അടുത്ത് നിൽക്കുമ്പോൾ ഇപ്പോൾ വീഡിയോ എടുക്കുന്ന സമയത്ത് തന്നെ നല്ല സ്മെല്ലുണ്ട്. ഇതേപോലത്തെ മൊട്ടാണ്, കുഞ്ഞു കുഞ്ഞു മൊട്ടാണ് വരുന്നത്. പക്ഷേ ലെയറുകളായിട്ട് വരുന്ന നല്ല കട്ടമുല്ലയാണ് വരുന്നത് കേട്ടോ. എഴുപത്തി അഞ്ച് രൂപയാണ് പ്ലാന്റിന് റേറ്റ് വരുന്നത്. പ്ലാന്റ് സൈസ് ഇതാ ഇതിൽ കാണുന്ന ഈ ഒരു സെയിം സൈസിലാണ് പ്ലാന്റ് സൈസ് വരുന്നത് കേട്ടോ. പിന്നെ പ്ലാന്റ് സൈസിന്റെ ബുഷ്നെസ്സിലൊക്കെ ചെറിയ രീതിക്ക് മാറ്റങ്ങൾ വരും. എഴുപത്തഞ്ച് രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. നല്ല സ്മെല്ലുള്ള ടൈപ്പ് മുല്ലയാണ്, ലെയർ ലെയറായിട്ട് വരുന്നുണ്ട്. പിന്നെ അടുത്ത നമ്മളെ പ്ലാന്റ് എന്ന് പറയുന്നത് റോസ്. കുറേ പേര് ക്രീപ്പർ റോസും അല്ലാതെ ഓൺ റൂട്ടഡ് റോസും ചോദിച്ചിട്ടുണ്ട്. ഇത് നമ്മൾ ഓൺ റൂട്ടഡ് റോസിൻ്റെ തൈകളാണ്. ഇത് നല്ല മഞ്ഞ ഫ്ലവറാണ്. ഈ പഴക്കം ചെല്ലുന്തോറും വൈറ്റിലോട്ട് അതിൻ്റെ കളറ് മാറും കേട്ടോ. ഇതാണ് ബുഷ്നെസ് ഉള്ള നല്ല ഓൺ റൂട്ടഡ് റോസ്. നമ്മളത് ഒരു മൂന്ന് നാല് കളേഴ്സോളം നമുക്ക് അവൈലബിൾ ആണ്. കളേഴ്സ് ഞാൻ കാണിച്ചു തരാം. ഇതിന് ഒരു പ്ലാന്റിന് വരുന്നത് എൺപത് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. ഇതൊരു റെഡ് കളറാണ്. റെഡ് കളറിൽ നിന്ന് നല്ല റെഡ് കളറാണ്. റെഡിൻ്റെ പ്ലാന്റ് സൈസ് ഇതാ ഈ ഒരു കാണുന്നതാണ് കേട്ടോ. നല്ല കമ്പ് കുത്തി പിടിപ്പിച്ചുണ്ടാക്കിയതാണ്, ബെഡ് ചെയ്ത് വന്നതൊന്നുമല്ല. ഓൺ റൂട്ടഡ് റോസ് എന്ന് പറയുമ്പോൾ നല്ല നാടൻ ടൈപ്പാണ്. ഇത് ലൈറ്റ് പിങ്കാണ്, വിരിഞ്ഞ് വരുമ്പോൾ നല്ല ഡാർക്ക് പിങ്കിലേക്ക് കളർ ചേഞ്ച് ആവുന്നതാണ് കേട്ടോ. അപ്പം അങ്ങനെ ഒരു മൂന്ന് നാല് തൈകളാണ് നമുക്കിപ്പോൾ അവൈലബിൾ ആയിരിക്കുന്നത്. നിങ്ങൾക്ക് തരുന്ന എല്ലാത്തിലും ചിലപ്പോൾ പൂക്കളുണ്ടാവും, ചിലപ്പോൾ മൊട്ടുകളായിരിക്കും ഉണ്ടാവുക. അതല്ലെങ്കിൽ റൂട്ടഡ് ആയിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആയിരിക്കും. നോക്കി സെലക്ട് ചെയ്യുക കേട്ടോ. നിങ്ങൾക്ക് വേണ്ട കളർ ഏതാ നോക്കിയിട്ട് അത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമുക്ക് അയക്കുക കേട്ടോ. അല്ലെങ്കിൽ കളർ പറയുമെങ്കിലും ചെയ്യണേ. ഇത് കണ്ടില്ലേ, ഇതൊരു യെല്ലോ കളറാണ്. വിരിഞ്ഞു വന്നപ്പോൾ നല്ല വൈറ്റ് കളറിലേക്ക് മാറിയതാ കേട്ടോ. നല്ലോണം നല്ല യെല്ലോ കളറായിട്ട് നിന്ന പൂവായിരുന്നു. പഴക്കം ചെല്ലും തോറും പൂവിൻ്റെ കളറിൽ ചേഞ്ച് വരും. ഇത് ക്രീപ്പർ റോസ് ആണ്. നല്ല റെഡ് കളറിൽ കുഞ്ഞു കുഞ്ഞു പൂക്കളാവുന്നതാണ് കേട്ടോ. ഇത് കണ്ടില്ലേ, ചെറിയ ചെറിയ പൂക്കളാണ്, വള്ളി പോലെ ഇങ്ങനെ പോകുന്ന വള്ളി റോസാണ്. ഈ ഒരു വള്ളി റോസിന് വരുന്നത് തൊണ്ണൂറ് രൂപയാണ്. അത്യാവശ്യം നല്ല ബുഷായിട്ട് നല്ല ഹെൽത്തി ആയിട്ട് റൂട്ട് പിടിച്ച് നിറയെ മൊട്ടും പൂക്കളോടും കൂടിയിട്ടുള്ള നിൽക്കുന്ന റോസാണ് കേട്ടോ. ഈ വീഡിയോനെ കാണുന്നതിനേക്കാളും കുറച്ചും കൂടി നേരിട്ട് കാണുമ്പോഴാണ് ഈ ഒരു റോസിൻ്റെ എടുപ്പറിയുക. വള്ളി റോസ് നമുക്ക് രണ്ട് കളേഴ്സിലാണ് അവൈലബിൾ. ഇത് രണ്ടാമത്തെ കളറാണ് വരുന്നത്. ഈ ഒരു കളറിലാണ് ഫ്ലവർ ഉണ്ടാവുക കേട്ടോ. നമുക്ക് ക്യാമറയിൽ എടുക്കുന്നതിനേക്കാളും കുറച്ചും കൂടി നേരിട്ട് കാണുമ്പോഴാണ് ഭംഗി അറിയുന്ന ഫ്ലവേഴ്സിൻ്റെ. തൊണ്ണൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഇന്നത്തെ plants ഇതാ നമ്മൾ ഇതൊരു പത്ത് നാൽപ്പത് പ്ലാന്റ്സിൻ്റെ മുകളിൽ തന്നെ കവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ plants വേണ്ടവർ സ്ക്രീൻഷോട്ട് എടുത്തോ അല്ലെങ്കിൽ പേരെഴുതിയിട്ടോ പ്ലാന്റ്സിൻ്റെ പേരെഴുതിയിട്ടോ whatsapp അയക്കേണ്ടതാണ്. ഹായ് മാത്രം വിടാതെ plants ഏതൊക്കെയാണെന്നൊന്ന് ഫസ്റ്റ് തന്നെ ലിസ്റ്റ് ഇട്ടാൽ ആ ടൈമിൽ തന്നെ നമ്മൾ ടോട്ടൽ കാൽക്കുലേറ്റ് ചെയ്ത് കൊറിയർ ചാർജ് അടക്കം എമൗണ്ട് പറയുന്നതായിരിക്കും കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങൾക്ക് പറയാനുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക കേട്ടോ. Thank.